ഇപ്പോൾ ഇവിടെ കറണ്ട് പോയതിൻ്റെ പോലും അവൻ എന്നോട് വന്ന് പറഞ്ഞു എന്തുകൊണ്ടാണ് കറണ്ട് പോയതെന്ന്. അവരെന്താണോ പ്രാർത്ഥിക്കുന്നത് അവർ അവർക്കത് ലഭിക്കുന്നുണ്ടോയെന്ന് ഞാൻ അറിയുന്നുമുണ്ട്.
ഇത് എന്തിൻ്റെയോ തുടക്കമോ ഒടുക്കമോ ആണ്.
ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല അവൻ ഇത്രയും വലിയവനാവുമെന്നും.
എൻ്റെ കണ്ണ് നനഞ്ഞെങ്കിൽ, എൻ്റെ തൊണ്ട ഇടറിയെങ്കിൽ അത് എൻ്റെ ആദ്യത്തെ പുസ്തകം പുറത്തിറങ്ങുന്നതിൻ്റെ സന്തോഷമായിരുന്നില്ല. സന്തോഷമുണ്ടായിരുന്നില്ല എന്ന് ഞാൻ പറയില്ല. പക്ഷേ ഈ പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മങ്ങൾക്കൊക്കെ മുമ്പ് തന്നെ രാവിലെ എട്ടരയോടുകൂടി എൻ്റെ ആദ്യത്തെ പുസ്തകം അവൻ്റെ കല്ലറയിൽ സമർപ്പിച്ച് അനുഗ്രഹം വാങ്ങിയതിന് ശേഷമാണ് ഞാൻ തിരുവനന്തപുരത്തേക്ക് യാത്ര പോയത്. പുസ്തകം ആ ജനങ്ങൾക്ക് മുന്നിൽ ഗുരുക്കന്മാർ തുറന്നു. തൊട്ടു പിന്നാലെ അവിടുത്തെ മുഴുവൻ കരണ്ടും കട്ടായി എന്നുള്ളതാണ്. ഞാൻ എന്താണോ എഴുതിയത്, ആരെക്കുറിച്ചാണോ എഴുതിയത്, ആരാണോ എന്നെ കൊണ്ട് എഴുതിപ്പിച്ചത്, അയാൾ അവിടെ ഉണ്ടായിരുന്നു.
aathmaakkal parayaanu baakki vechathu കഴിഞ്ഞ ദിവസം എൻ്റെ ബുക്കിൻ്റെ പ്രകാശനം ചെയ്തു. അതിനകത്ത് കോട്ട് ചെയ്തിരുന്ന വാക്കുണ്ട്, ഒരു സാധാരണക്കാരൻ്റെ അസാധാരണ അനുഭവം. എനിക്ക് അതിൽ ഏറ്റവും കൂടുതൽ സംശയം വന്നൊരു ചോദ്യം എന്ന് പറയുന്നത്, രോഹിത് എസ് രോഹിത് എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരനാണ്.
എന്താ രാഹുൽ അങ്ങനെ ഒരു സംശയം?
കാരണം ഒരു സാധാരണക്കാരനപ്പുറത്തേക്ക് മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരാൾ, സാധാരണ അവരെ നമ്മൾ കാണുന്നത് മറ്റൊരു രീതിയിലായിരിക്കുമല്ലോ. അവരൊരു സാധാരണക്കാരനായിട്ടാണ് നമ്മൾ അവരെ കാണുന്നത്.
അല്ല രാഹുൽ, അങ്ങനെയൊന്നുമില്ല. നോക്കൂ, നമ്മളുടെ
അല്ല, എവിടെ ചെന്ന് കഴിഞ്ഞാലും Aback media യിലെ രോഹിത് എസ് രോഹിത് എന്ന് പറഞ്ഞ ആളുകൾ കൂടി വരുന്ന ഒരാൾ,
അല്ല അങ്ങനെയൊന്നുമില്ല. എങ്ങനെ അങ്ങനെയൊന്നുമില്ല. ഇത്രയും കോടിക്കണക്കിന് മലയാളികൾ ജീവിക്കുന്ന ഈ നാട്ടിൽ വെറും രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് മാത്രമുള്ള ഒരു Aback media യിൽ വീഡിയോ ചെയ്യുന്ന ഒരു സാധാരണക്കാരൻ അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ആ Aback media എന്ന് പറയുന്നൊരു പ്രസ്ഥാനം കെട്ടിപ്പടുത്ത ആൾ, അല്ലെങ്കിൽ കെട്ടിപ്പടുത്തവരുടെ കൂട്ടത്തിലൊരാൾ, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിനകത്ത് അസാധാരണമായിട്ടൊന്നുമില്ല എന്നുള്ളതാണ്. സാധാരണക്കാരനാണ്, തികച്ചും സാധാരണക്കാരനാണ്. ആരാണ് നമ്മളെ തിരിച്ചറിയുന്നത്? കഴിഞ്ഞ വർഷം ഞാൻ കരുനാഗപ്പള്ളിയിലെ ഒരു സ്കൂളിൽ അവരുടെ ഒരു സോഷ്യൽ മീഡിയ ചാനൽ, അതിൻ്റെ ഉദ്ഘാടനത്തിന് എന്നെ വിളിച്ചു. അവർക്ക് ഉദ്ഘാടനം എന്ന് വെച്ചാൽ ഒരു ചെറിയ ചടങ്ങ്, കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്നതിനെക്കുറിച്ചൊരു ക്ലാസ് എടുക്കുക, ഇതായിരുന്നു അവരുടെ ലക്ഷ്യം.
ആ അവിടെ തന്നെ എനിക്ക് ചോദ്യമുണ്ട്, ഒരു സാധാരണക്കാരനെ വിളിക്കുമോ?
അല്ല അത് അതല്ല അതങ്ങനെയല്ല. ആ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ആ ആ സ്കൂളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അവിടുത്തെ നിൽക്കുന്ന ഒരു ആളോട് ആരാണ് ഇതിന് കിട്ടുക എന്ന് ചോദിച്ചപ്പോൾ അവൻ എന്നെ പരിചയമുള്ളത് കൊണ്ട്, അവൻ എൻ്റെ പഴയ ക്യാമറാമാൻ ആയതുകൊണ്ട് എന്നെ വിളിച്ചു, ചേട്ടാ ഇതുപോലൊരു പരിപാടിയുണ്ട്, വന്നിട്ട് പോകുമെന്ന് ചോദിച്ചു. ഞാൻ ആലപ്പുഴയിൽ വി എസിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നുകൊണ്ട് ഞാൻ പോയി അത് ചെയ്തു എന്നുള്ളതാണ്. അന്ന് ആ കുട്ടികളോട് ഞാൻ ആദ്യമായി ചോദിച്ച ചോദ്യം, എൻ്റെ വീഡിയോകൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇല്ല എന്ന് തന്നെയാണ് മറുപടി. ആ മറുപടി പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ, ആ മറുപടി കേൾക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ആ ചോദ്യം ചോദിച്ചത്. കാരണം ഞാൻ ആരാണ് എന്ന് പറഞ്ഞു കൊടുത്തിട്ട് വേണമല്ലോ കുട്ടികളോട് ബാക്കി കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. നമുക്ക് നമ്മളുടേതായ ഒരു ടാർഗറ്റ് ഓഡിയൻസ് ഉണ്ട്. ആ ടാർഗറ്റ് ഓഡിയൻസിനിടയിൽ നമ്മളെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് സ്പിരിച്വൽ അവേഴ്സ് എന്ന് പറയുന്ന പ്രോഗ്രാമിൻ്റെ മൂന്നാമത്തെ എഡിഷൻ കഴിഞ്ഞ ദിവസം കഴിഞ്ഞു. അതിലേക്ക് വന്ന മുന്നൂറോളം ആളുകൾ അവർ പരിപാടിക്ക് വരുമ്പോഴും പോകുമ്പോഴും നമ്മളെ കാണുമ്പോൾ അവരുടെ മുഖത്ത് വിരിയുന്ന സന്തോഷം, ചിരി, ആശ്വാസം, അവരൊന്ന് കൈ പിടിക്കുമ്പോൾ അല്ലെങ്കിൽ ഒന്ന് കെട്ടിപ്പിടിക്കുമ്പോൾ, ഒരു നന്ദി പറയുമ്പോഴൊക്കെ അവർക്കും നമുക്കും കിട്ടുന്ന ഒരു സന്തോഷം, അത് അത്രയേ ഉള്ളൂ. അത് ഒരു നിയോഗം പോലെ, ഭാഗ്യം പോലെ ഞാൻ കാണുകയാണ്. നോക്കൂ, അത് ഗുരുക്കന്മാരുടെ അനുഗ്രഹമാണ്, അല്ലെങ്കിൽ ആ ഗുരുക്കന്മാർക്കൊപ്പം നിൽക്കുന്നവരുടെ പ്രാർത്ഥനയാണ്, കുടുംബത്തിൻ്റെ പ്രാർത്ഥനയാണ്, നിങ്ങൾ ഓരോരുത്തരും എന്നോടൊപ്പം സഹകരിക്കുന്ന ഓരോ ആളുകളുടെയും പ്രാർത്ഥനയാണ് എന്നുള്ളതാണ്. ഇനി പുസ്തകത്തിലേക്ക് വന്നാൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ഒരു ദിവസമാണ് കടന്നുപോയത്. കാരണം ഒരു പത്ത്, എൻ്റെ പ്രായം മുപ്പത്തിയഞ്ച് കഴിയുന്നു, പത്ത് പതിനഞ്ച് വർഷക്കാലമായി മനസ്സിലിട്ട് കൊണ്ട് നടന്ന, വേണ്ട എന്ന് വെച്ചിരുന്ന, ഉപേക്ഷിച്ചിരുന്ന ഒന്നായിരുന്നു ഒരു പുസ്തകം എഴുതുക എന്നുള്ളത്. നമുക്ക് ആർക്കാണ് ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ അറിയപ്പെടാൻ ആഗ്രഹിക്കാത്തത്? അപ്പോൾ സ്വാഭാവികമായും എൻ്റെ മനസ്സിലുണ്ടായിരുന്ന കുറേ വിഷയങ്ങളെ ഞാൻ പുസ്തകമാക്കാൻ വേണ്ടി നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, മനസ്സിൽ കഥയായി സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
എനിക്കൊന്നും അത് അവിടെ വന്നിരുന്ന എല്ലാവരും കണ്ടിരുന്നു എന്ന്. കാരണം അത്രത്തോളം വൈകാരികമായിട്ട് ഒരു കണ്ണുനീരണിയുന്ന രീതിയിലേക്ക് പോയത്.
അല്ല, അതിന് കാരണമുണ്ട് രാഹുൽ. അത് എൻ്റെ കണ്ണ് നനഞ്ഞെങ്കിൽ, എൻ്റെ തൊണ്ട ഇടറിയെങ്കിൽ അത് എൻ്റെ ആദ്യത്തെ പുസ്തകം പുറത്തിറങ്ങുന്നതിൻ്റെ സന്തോഷമായിരുന്നില്ല, സന്തോഷം ഉണ്ടായിരുന്നില്ല എന്ന് ഞാൻ പറയില്ല. അതിന് പുറത്ത് അപ്പുറത്തേക്ക് വൈകാരികമായൊരു കണക്ഷനായിരുന്നു അത്. എൻ്റെ പുസ്തകം ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചത്, ഇതിനു മുമ്പ് പുറത്തിറങ്ങേണ്ടുന്ന പുസ്തകമാണ് പോക്സോ, ചാപ്പകുത്തിയ ജീവിതങ്ങൾ എന്ന് പറയുന്ന എൻ്റെ പുസ്തകം. ആ പുസ്തകത്തിൻ്റെ കവർ പേജ് കഴിഞ്ഞ ദിവസം പ്രകാശനം ചെയ്തു. ഉടനെ അത് വിപണിയിലേക്ക് എത്തും. അതായിരുന്നു ആദ്യം ചെയ്യേണ്ടിയിരുന്ന പുസ്തകം. അതിനുശേഷം ഞാൻ യാത്രാനുഭവങ്ങളുമായിട്ടൊരു പുസ്തകം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം പെൻഡിങ്ങിൽ നിൽക്കുമ്പോഴും എന്തുകൊണ്ട് ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചത് എന്ന ചോദ്യം ബാക്കിയാകുന്നതിൻ്റെ ഉത്തരവായിരുന്നു ഇന്നലെ അവിടെ ലഭിച്ചത്. നോക്കൂ, ഒരുപാട് കാര്യങ്ങളിൽ എൻ്റെ ഈ Aback media എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം തുടങ്ങിയതിന് ശേഷമുള്ള യാത്രകളിൽ പലപ്പോഴും നേരിട്ടിട്ടുള്ളൊരു പ്രതിസന്ധി, ചില സ്റ്റോറികൾ നമ്മൾ ചെയ്യുമ്പോൾ ഇത് പബ്ലിഷ് ചെയ്താൽ ജനങ്ങൾ എന്ത് വിചാരിക്കും എന്നൊരു ചോദ്യം എൻ്റെ മനസ്സിലുണ്ടാകാറുണ്ട്. പലപ്പോഴും എനിക്ക് നല്ലത് എന്ന് തോന്നുന്ന കണ്ടന്റുകൾ ഞാൻ ടെലികാസ്റ്റിന് വിടാറുമുണ്ട്. എനിക്ക് വിശ്വാസയോഗ്യമായ, എനിക്ക് വിശ്വസിക്കുന്ന കണ്ടന്റുകൾ. അത്തരത്തിൽ ഞാൻ നടത്തിയ ഒരു യാത്ര, അല്ലെങ്കിൽ എന്നെ അവിടേക്ക് കൂട്ടിക്കൊണ്ടുപോയതാണ്, മനുഷ്യരല്ല, ഒരു മനുഷ്യൻ എൻ്റെ പിന്നിലുണ്ടെങ്കിൽ പോലും ഏതോ ഒരു ശക്തി എന്നെ അവിടെ കൂട്ടിക്കൊണ്ടുപോയി. അവിടുത്തെ കാര്യങ്ങളിൽ എനിക്ക് പലപ്പോഴും എൻ്റെ കൺമുന്നിലേക്ക് പലതും കാണിച്ചു തന്നു. ഞാൻ അതുവരെ വിശ്വസിക്കാത്തൊരു ലോകം, അങ്ങനെ ഒരു ഡയമെൻഷനിൽ കുറേ ആളുകളുണ്ട്, കുറേ ആത്മാക്കളുണ്ട്, കുറേ എനർജി ഉണ്ട് എന്ന് എനിക്ക് മുന്നിലേക്ക് വെളിവാക്കി തന്ന കുറേ ദിവസങ്ങൾ, ആ ദിവസങ്ങളുടെ കഥയാണ് ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചത്. ഒരുപാട് പേര് പറഞ്ഞു സൂരജ് കൃഷ്ണ എന്ന കുട്ടുവിൻ്റെ കഥയാണ്. അല്ല, കുട്ടുവുമായി ബന്ധപ്പെട്ട എൻ്റെ കഥ തന്നെയാണ് ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചത്. കുട്ടുവിൻ്റെ പാസ്റ്റോ ഫ്യൂച്ചറോ ഒന്നും പ്രസൻറ്റോ ഒന്നും ആ പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നത്. പക്ഷേ എനിക്ക് എൻ്റെ മനസ്സിലേക്ക് വെളിവാക്കി തന്ന കുറേ സത്യങ്ങളുടെ ഒരു പുസ്തകമാണ് ആത്മാക്കൾ പറയാൻ ബാക്കി വെച്ചത്. കഴിഞ്ഞ ദിവസം അവിടെ ഉണ്ടായിരുന്ന ക്യാമറയ്ക്ക് മുന്നിൽ വന്നിരുന്ന റീച്ചിന് വേണ്ടി എന്തും പറഞ്ഞിട്ട് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലൂടെയല്ല കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അവിടെ ഉണ്ടായിരുന്ന മുന്നൂറോളം പേരെ സാക്ഷി നിർത്തിക്കൊണ്ട് നമ്മൾ ആ പുസ്തക പ്രകാശനം പ്ലാൻ ചെയ്തു. സത്യത്തിൽ ഈ പുസ്തകം തൃശ്ശൂർ നടന്ന സ്പിരിച്വൽ അവേഴ്സിൽ പബ്ലിഷ് ചെയ്യപ്പെടേണ്ടത് ചില കാരണങ്ങളാൽ അത് തിരുവനന്തപുരത്തേക്ക് മാറി. ഇന്ന് രാവിലെ അഭിമാനകരമായ ഒരു നേട്ടം കൂടി Aback media കൈവരിച്ചു. അബാക് മീഡിയയുടെ എന്നത്തെയും സ്വപ്നമായ അബാക് പബ്ലിക്കേഷൻസിൻ്റെ ഉദ്ഘാടനം, അതിൽ തന്നെ രണ്ട് പുസ്തകങ്ങൾ ഒരേ ദിവസം തന്നെ പുറത്തിറക്കിക്കൊണ്ട് നമ്മൾ നടത്തി രാവിലെ. അതിൽ സ്പിരിച്വൽ അവേഴ്സിൽ ബഹുമാനായ തസ്മൈ ഗുരുജിയും ബഹുമാനായ അദ്വൈതാനന്ദപുരി സ്വാമിയും ബഹുമാനായ ശ്രീനിവാസ സാറും അതിഥികളായി എത്തിയ ആ ചടങ്ങിൽ ഒട്ടനവധി ആളുകൾ പങ്കെടുത്തു. വളരെ രസകരമായ മനോഹരമായ അറിവുകൾ നൽകുന്ന ഒരു ചർച്ച, മണിക്കൂറുകളോളം നീണ്ടു നിന്ന ഒരു പരിപാടി. സത്യത്തിൽ ഞാൻ ഇന്നലെ അവിടെ നിന്നത് അതിഭീകരമായ ബാക്ക് പെയിൻ എനിക്കിപ്പോഴും ഉണ്ട്. എനിക്കിവിടെ കുറേ നേരം ഇരുന്ന് സംസാരിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ട്, ട്രീറ്റ്മെൻറ്റിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സദായിൽ നിന്ന് മാറിക്കൊണ്ട് ചർച്ചകൾ നയിച്ചത് പ്രദീപേട്ടനും റോജിനുമാണ്. ചർച്ചകൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ സ്പിരിച്വൽ അവേഴ്സിൻ്റെ അവസാനം നമ്മൾ ഈ പുസ്തകത്തിൻ്റെ
പ്രകാശം
പ്രകാശന കർമ്മം വെച്ചു. പക്ഷേ ഈ പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മങ്ങൾക്കൊക്കെ മുമ്പ് തന്നെ രാവിലെ എട്ടരയോടുകൂടി കുട്ടു എന്ന സൂരജ് കൃഷ്ണ, അല്ലെങ്കിൽ ഇപ്പോൾ അവനിൽ വിശ്വസിക്കുന്ന, ആ എനർജിയിൽ വിശ്വസിക്കുന്നവർ വിളിക്കുന്ന മഹാശിവയോഗി എന്ന് പറയുന്ന അദ്ദേഹത്തെ അന്ത്യവിശ്രമം കൊള്ളുന്ന മണ്ണിൽ ഞാൻ എൻ്റെ കുടുംബത്തോടൊപ്പം എൻ്റെ ഭാര്യയോടും ഒപ്പം പോയിരുന്നു. എൻ്റെ ആദ്യത്തെ പുസ്തകം അവൻ്റെ കല്ലറയിൽ, അവനെന്ന് ഞാൻ വിളിക്കുന്നത് വാത്സല്യത്തോടെയാണ് കേട്ടോ, സമർപ്പിച്ച് അനുഗ്രഹം വാങ്ങിയതിന് ശേഷമാണ് ഞാൻ തിരുവനന്തപുരത്തേക്ക് യാത്ര പോയത്. അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിൽ ആ പുസ്തകത്തിൻ്റെ പ്രകാശനകർമ്മം അവിടെ അവസാനിച്ചു. അതിൽ അതിഥിയായി ശ്രീജിത്തേട്ടനുണ്ട്, അതായത് സംവിധായകനായ ശ്രീജിത്തേട്ടനുണ്ടായിരുന്നു. കുറേയധികം സുഹൃത്തുക്കളും എൻ്റെ കുടുംബവും മറ്റു കുടുംബവുമായ എൻ്റെ ബാക്ക് മീഡിയയിലെ കുഞ്ഞുങ്ങളും സ്പിരിച്വൽ അവേഴ്സിലേക്ക് വന്ന ആളുകളും ഗുരുക്കന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. നാലരയോടുകൂടി നമ്മൾ പരിപാടി ആരംഭിച്ചു. നാലര നാലര കൃത്യം നാലര കഴിയുമ്പോൾ പരിപാടി ആരംഭിച്ചു. പക്ഷേ നാലരയ്ക്കാണ് നമ്മൾ, എനിക്ക് സംസാരിക്കാൻ ചില ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ പോലും പറയാണ്, നാലരയ്ക്കാണ് നമ്മൾ ഇത് സമയം വെച്ചിരുന്നത്. കുറച്ച് മുന്നേ തന്നെ നമുക്ക് പരിപാടികൾ ആരംഭിക്കാൻ സാധിച്ചു. ഞാൻ ആദ്യം വേദിയിലേക്ക് വിളിച്ചതും കുട്ടുവിൻ്റെ കുടുംബത്തെയാണ്, അച്ഛനെയും അമ്മയും അനിയനെയുമാണ്. അപ്പോൾ എനിക്ക് എൻ്റെ ആദ്യ പുസ്തകമായതുകൊണ്ട് തന്നെ എൻ്റെ കുടുംബം അവരെ കൂടി അവിടെ ചേർത്ത് നിർത്തണമായിരുന്നു. അവരെയും വിളിച്ചു. ഞാനത് പ്ലാൻ ചെയ്തത്, ഞാൻ ഓൾറെഡി എൻ്റെ മനസ്സിലെന്താ, ആ പുസ്തകം ഞാൻ കൊടുക്കേണ്ടിടത്ത് ആ മഹാശക്തിയിലേക്ക്, നമുക്കൊരു സോൾ പ്രസൻസ് എന്ന് പറഞ്ഞ ചെറിയ കാര്യമൊന്നുമില്ല.
അതിലൊരുപാട് അർത്ഥങ്ങളുണ്ട്. ആ അർത്ഥങ്ങളൊന്നും വ്യാഖ്യാനിക്കാൻ മനുഷ്യൻ ആളല്ല എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവിടെ ഞാൻ എത്തിച്ചിരുന്നു, ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, അതുകൊണ്ടത് കഴിഞ്ഞു. ഇതൊരു പേരിന് മാത്രമുള്ളൊരു ചടങ്ങാണ്. അതാണ് എൻ്റെ എൻ്റെ മനസ്സിൻ്റെ സ്ഥിതി. നമുക്കറിയാം, അതിൻ്റെ കവർ പേജ് പ്രകാശന സമയത്ത് ആ കുടുംബത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ചെയർ മാറ്റിയിട്ടിരുന്നു. ശ്രീനിവാസ പൈ സാർ അതിൻ്റെ എനർജിയൊക്കെ നോക്കി പറഞ്ഞതാണ്. അങ്ങനെ ഒരു ചെയർ ഇടാൻ ഞാൻ മറന്നതല്ല, കാര്യം ഞാനത് ചെയ്തല്ലോ. അതായത് കുട്ടു എന്ന സൂരജ് കൃഷ്ണ അല്ലെങ്കിൽ മഹാശിവയോഗിക്ക് വേണ്ടി ഞാനത് ചെയ്തു കഴിഞ്ഞു. പിന്നീട് എനിക്ക് അതിൻ്റെ ആവശ്യം എനിക്ക് തോന്നിയില്ല, ഒരുപക്ഷെ എനിക്ക് തോന്നിയില്ല എന്നുള്ളതാണ്. ഞാൻ ഈ ചടങ്ങിനിടയിൽ എന്തെങ്കിലും ഒരു അത്ഭുതം പ്രതീക്ഷിച്ചോ എന്ന് ചോദിച്ചാൽ പ്രതീക്ഷിച്ചു എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഞാൻ ആദ്യം നിശ്ചയിച്ചത് ഗുരുക്കന്മാരും വന്ന അതിഥികളും, ആ വാക്ക് ശ്രദ്ധിക്കുക, വന്ന അതിഥികളും പുസ്തകം പ്രകാശനം ചെയ്യുന്നു. അതിനുശേഷം എൻ്റെ അമ്മയുടെ കൈകൊണ്ട് ഈ പുസ്തകം കുട്ടുവിൻ്റെ മാതാപിതാക്കളുടെ കൈകളിലേക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ്. പുസ്തകം ആ ജനങ്ങൾക്ക് മുന്നിൽ ഗുരുക്കന്മാർ തുറന്നു. തൊട്ടു പിന്നാലെ അവിടുത്തെ മുഴുവൻ കരണ്ടും കട്ടായി എന്നുള്ളതാണ്. ഞാൻ ഇന്നലെയൊക്കെ പറഞ്ഞതിനും അപ്പുറത്തേക്ക് ഞാൻ ഇന്ന് വീഡിയോകൾ പരിശോധിക്കുമ്പോൾ എനിക്ക് പിന്നിലായിട്ടാണ് കുട്ടുവിൻ്റെ കുടുംബം നിൽക്കുന്നത്. ഈ പുസ്തകം ഉയർത്തിയെടുത്തപ്പോൾ അവരുടെ മുഖത്ത് ഭാവമാറ്റമല്ലെങ്കിലും ഒരു കുഞ്ഞു വിഷമം നിഴലിച്ചത്. കാരണം അവരുടെ മകനെക്കുറിച്ചുള്ള പുസ്തകമാണ്, അവരാണ് മുമ്പിൽ നിൽക്കേണ്ടിയിരുന്നത്. അതെൻ്റെ ഭാഗത്തുനിന്നുണ്ടായ തെറ്റാണ്. അവിടെ ആൾ കൂടിയപ്പോൾ ഇവർ പുറകിലേക്ക് മാറിയതാണ്. അന്നേരത്തെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ അവരെ വിളിച്ച് മുന്നിലേക്ക് നിർത്താൻ എനിക്ക് സാധിച്ചതുമില്ല. കരണ്ട് പോയി. ആദ്യം എല്ലാവരും ഇതിൻ്റെ ഒരു എന്തോ കരണ്ട് പോയതാണ് സ്വാഭാവികമായിട്ട്. പക്ഷെ അപ്പോഴും ഞാൻ മനസ്സിൽ പറഞ്ഞു, ഈ കരണ്ട് പോകേണ്ടതായിരുന്നു. എൻ്റെ വായിൽ വന്ന ആദ്യത്തെ വാചകം അതാണ്.
ഉം.
പെട്ടെന്ന് ശ്രീനിവാസ പൈ സാർ ഇടപെട്ടു. അദ്ദേഹം ഒരു ചെയറെടുത്ത് അവിടേക്ക് ഇട്ടു. ഞാൻ മനസ്സുകൊണ്ട് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ മാപ്പ് എന്ന് ഞാൻ മനസ്സുകൊണ്ട് പറഞ്ഞു. കുട്ടുവിൻ്റെ അച്ഛൻ്റെ അടുത്തേക്ക് എന്ന് ഞാനൊന്ന് ഹഗ് ചെയ്തിട്ട് പറഞ്ഞു, എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. അതൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല എന്നുള്ളത്. പക്ഷേ ഇനി ഞാൻ വീഡിയോ വീണ്ടും റീപ്ലൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി അവരായിരുന്നു അത് പ്രകാശനം ചെയ്യേണ്ടിയിരുന്നതെന്നൊരു പക്ഷേ ആ സോൾ ആഗ്രഹിച്ചിട്ടുണ്ടാകാം, എനിക്കറിയില്ല. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അതുകൊണ്ടുണ്ടായ വേറെ കുറേ കാര്യങ്ങളുണ്ട്. അവിടെ ഇരുന്നവരിൽ എത്ര പേർ ഇങ്ങനെയൊരു സംഭവം വിശ്വസിച്ചിട്ടുണ്ട് എന്നൊരു ചോദ്യമുണ്ട്. പക്ഷേ ആ സംഭവത്തോടുകൂടി എനിക്കറിയാം, പുതിയതായിട്ട് നമ്മുടെ ചാനലിലേക്ക് വന്ന കുട്ടികളുടെ പോലും കണ്ണുകൾ നിറയുന്നത്, അത്ഭുതത്തോടെ നോക്കുന്നത്, ഭയത്തോടെ നോക്കുന്നതൊക്കെ ഞാൻ കണ്ടു. പക്ഷേ ഞാനതിനെ എടുക്കുന്നത് കുടുംബത്തിന് വിഷമമായെങ്കിൽ ഞാൻ ഫോണിൽ വിളിച്ച് മാപ്പ് പറഞ്ഞു. അവരങ്ങനെയൊന്നുമില്ല, ഒരു കുഴപ്പമില്ല, അവർ കാര്യങ്ങൾ സംസാരിച്ചു. ആദ്യ പുസ്തകം കുട്ടുവിൻ്റെ കൈകളിലേക്ക് എൻ്റെ അമ്മയെ കൊണ്ട് തന്നെയാണ് കൊടുപ്പിച്ചത്. ആദ്യ പുസ്തകം എന്ന് പറയാൻ പറ്റില്ല, ആദ്യ പുസ്തകം ഞാൻ രാവിലെ തന്നെ എത്തിച്ചിരുന്നു.
ഞാൻ ധന്യനാണ്. ഞാൻ എന്താണോ എഴുതിയത്, ആരെക്കുറിച്ചാണോ എഴുതിയത്, ആരാണോ എന്നെ കൊണ്ട് എഴുതിപ്പിച്ചത്, അയാൾ അവിടെ ഉണ്ടായിരുന്നു. ഭൂമിയിൽ നിന്ന് ദേഹം വെടിഞ്ഞ ആ ദിവ്യമായ ദേഹി അവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ പ്രസൻസ് കാട്ടിത്തന്നു. അതൊരു പക്ഷേ മറ്റെന്തിൻ്റെയെങ്കിലും തുടക്കമാകാം, അല്ലെങ്കിൽ മറ്റെന്തിൻ്റെയെങ്കിലും അവസാനമോ സൂചനയോ ആകാം. അത് ഞാൻ പൂർണ്ണാർത്ഥത്തിൽ ഞാൻ എടുക്കും. ഒരുപാട് പേർ എന്നെ വിമർശിച്ചു, കാര്യങ്ങൾ പറഞ്ഞു തന്നു, കാരണം അങ്ങനെയല്ലായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. എങ്കിലും എനിക്കറിയാം, ഞാൻ എന്ന ഭാവത്തിലല്ല പറയുന്നത്. ഇത് എന്തിൻ്റെയോ തുടക്കമോ ഒടുക്കമോ ആണ്. എന്താണ് എന്ന് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ലെങ്കിലും പുസ്തകം പുറത്തേക്കിറങ്ങി. കുറേയധികം പേർ എനിക്ക്, ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു, ബുക്ക് പുസ്തകം അനൗൺസ് ചെയ്ത് പ്രീ ബുക്കിംഗ് ആരംഭിച്ച് ഇരുപത്തിനാല് മണിക്കൂറുകൾക്കകം ആദ്യ എഡിഷൻ്റെ പകുതിയിലധികം ബുക്കുകൾ നമുക്ക് ബുക്കിംഗ് ആയിട്ടുണ്ട്. ബാക്കി പുസ്തകങ്ങളും ഈ ദിവസങ്ങളിൽ കഴി വിറ്റ് തീരും. രണ്ടാമത്തെ എഡിഷനിലേക്ക് കടക്കുകയാണെന്ന് പബ്ലിഷർ പറയുകയും ചെയ്തിട്ടുണ്ട്. നോക്കൂ, ഒരു രൂപ പോലും ലാഭമെടുത്ത് ഈ പുസ്തകത്തിൽ നിന്ന് ലാഭമെടുക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. ഇനി പബ്ലിഷർ നമ്മളല്ല പബ്ലിഷ് ചെയ്തത്, ഇതിൻ്റെ ലാഭവിഹിതമോ എന്തെങ്കിലും സാമ്പത്തികമായി നമുക്ക് തന്നാലും ആ പണം നമ്മൾ ഇന്നലെ പുതിയൊരു പദ്ധതി അനൗൺസ് ചെയ്തിട്ടുണ്ട്. വിശപ്പിൻ്റെ വിലയറിയുന്നവർക്കായി അന്നം, അർഹിക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്ന, കുറച്ച് പേർക്ക് ഭക്ഷണം കൊടുക്കുന്നൊരു പദ്ധതി. ആ പദ്ധതിയിലേക്ക് വകമാറ്റാനാണ് നമ്മുടെ തീരുമാനം. ഒരു കുടുംബത്തിൻ്റെ സ്വപ്നങ്ങളെ, ആഗ്രഹങ്ങളെ, സന്തോഷങ്ങളെ, സങ്കടത്തെ ഒന്നും വിറ്റ് പണമാക്കാൻ നമ്മൾ ആഗ്രഹിച്ചിട്ടില്ല. ഇങ്ങനെയൊരു പുസ്തകം എഴുതുമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല. ഇങ്ങനെയൊരു പുസ്തകം എഴുതുമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല. ആരോ ചെയ്യിച്ചു, ഞാൻ ചെയ്തു. പുസ്തകത്തിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടാവാം.
എനിക്ക് അവിടെ ഒരു സംശയം ഉണ്ടായിരുന്നു. കാരണം ഇതിനു മുമ്പിട്ട് മാധ്യമപ്രവർത്തകനായിട്ടുള്ള രോഹിത് എല്ലാത്തിനെയും വിമർശനത്തോടെ കാണുന്ന ഒരാൾ, അയാളൊരു ആത്മാവിനെ അല്ലെങ്കിൽ ആ ആത്മാവിനെ കുറിച്ച് എങ്ങനെ എഴുതും, അല്ലെങ്കിൽ അതിനെ എങ്ങനെ പ്രസന്റ് ചെയ്യും, അതിനെങ്ങനെ വിശ്വസിക്കും?
അല്ല, ഞാൻ ഞാനത് ഞാൻ പറഞ്ഞല്ലോ ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു സോളിനെ പറ്റി എഴുതാനുള്ള അറിവെനിക്കില്ല. ഞാനൊരു സാധാരണക്കാരനാണ്. എനിക്ക് എൻ്റെ അനുഭവങ്ങൾ എഴുതാനേ പറ്റുള്ളൂ, എനിക്ക് ഫീൽ ചെയ്ത കാര്യങ്ങൾ എഴുതാനേ പറ്റുള്ളൂ. ഞാൻ ആ ആ കുടുംബ ആ അവരുടെ ഒരു ഗ്രൂപ്പുണ്ട്, മഹാശിവയോഗി. ആ ഗ്രൂപ്പിൽ പല ചർച്ചകൾ വരുമ്പോൾ ഞാൻ കണ്ടുകൊണ്ടിരുന്നിട്ടേ ഉള്ളൂ. എനിക്ക് അഭിപ്രായം പറയാനുള്ള അറിവില്ല അതിനകത്ത്.
എനിക്ക് എൻ്റെ ഒരു കൂടപ്പിറപ്പിനെ പോലെ തോന്നിയ, കൂടപ്പിറപ്പിനെ പോലെ തോന്നിച്ച ഒരാളുടെ മരണത്തിന് ശേഷമുണ്ടാകുന്ന അതീന്ദ്രിയമായ അനുഭവങ്ങൾ, അവരുടെ കുടുംബം, അതിനോട് ചേർന്ന് നിൽക്കുന്നവർ, നമ്മുടെ വീഡിയോ കണ്ടതിനെ പരിചയപ്പെട്ടവർ പറയുമ്പോൾ എനിക്ക് പല കണക്ഷൻസും ആ വിഷയത്തിൽ കിട്ടുമ്പോൾ ആരോ ഒരു നിയോഗം പോലെ എന്നെ കൊണ്ട് എഴുതിക്കുന്നു. ഞാൻ എഴുതി, അതാ ഒരു പ്രസാധകൻ വരുന്നു. പൂർണ്ണമായ ബഹുമാനത്തോടെ ഞാനതിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ടാണ് ആ പുസ്തകം പൂർത്തീകരിച്ചത്. ഒളിക്കാനും മറയ്ക്കാനും ഒന്നുമില്ല. ആ കുടുംബത്തെ എൻ്റെ കുടുംബം പോലെ കണ്ടുകൊണ്ട്, അവരെ ഞാൻ അതിഥിയായി കണ്ടിട്ടില്ല. ആ ചടങ്ങിൻ്റെ അതിഥികളല്ല അവർ. എൻ്റെ കുടുംബമോടെ ഉള്ളതുപോലെ എൻ്റെ കുടുംബാംഗങ്ങളാണവർ. പിന്നെ എന്നെപ്പറ്റി അറിയാത്തവർ, നമ്മളെപ്പറ്റി അറിയാത്ത പല ആളുകളും ആ ഗ്രൂപ്പിൽ കുറച്ച് വിമർശനങ്ങൾ ഉന്നയിച്ചു. അത് ചെയ്തോട്ടെ, എനിക്ക് പ്രശ്നമുള്ള കാര്യമില്ല. അത് അവരുടെ ഭക്തിയുടെ ഉയർന്ന ലെവലിൽ നിൽക്കുന്നതുകൊണ്ടാണ് അവർ. അത് വേണം, ആയിക്കൊള്ളൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വിഷയമല്ല.
പക്ഷെ ഒരു യോഗി ദേഹം വിട്ടു കഴിഞ്ഞാൽ പിന്നീട് ആ ദേഹത്തെ പറ്റി പറഞ്ഞിട്ട് എന്തെങ്കിലും അർത്ഥമുണ്ടോ?
രാഹുലിൻ്റെ ആ ചോദ്യം എങ്ങോട്ടേക്കാണെന്ന് എനിക്കറിയാം, പക്ഷേ എനിക്ക് കൃത്യമായ ഉത്തരവുണ്ട്. ഈ വിഷയത്തിന് എനിക്ക് ആ ഉത്തരം പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഈ വിഷയത്തിൽ എന്താണോ ജനം വിശ്വസിക്കുന്നത്, എന്താണോ കുടുംബം വിശ്വസിക്കുന്നത്, ആ വിശ്വാസത്തിനൊപ്പം നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. രാഹുലിൻ്റെ ആ ചോദ്യം എങ്ങോട്ട് പോകുമെന്നും ആ ചോദ്യം എവിടേക്ക് കണക്ട് ചെയ്യുമെന്നും കൃത്യമായി എനിക്കറിയാം. ഒരുപാട് പേർക്ക് ആശ്വാസമാകാൻ കഴിയുന്നുണ്ടെങ്കിൽ, ഒരുപാട് പേരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകാൻ കഴിയുന്നുണ്ടെങ്കിൽ, ഒരുപാട് പേർക്ക് ശക്തി പകരുന്നുണ്ടെങ്കിൽ അതൊരു ദിവ്യശക്തിയാണ്. ആ ദിവ്യശക്തിയെ പൂർണ്ണമായ അർത്ഥത്തിൽ ബഹുമാനിക്കുന്നു. എനിക്ക് അനുഭവവേദ്യമാകുന്നതാണ് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടുള്ളതും ഞാൻ എൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുള്ളതും. പക്ഷേ അതിൻ്റെയൊക്കെ അപ്പുറത്ത്, ആ പുസ്തകത്തിൽ എഴുതിയതിൻ്റെയൊക്കെ അപ്പുറത്തുള്ള ഒരവസ്ഥയാണ് എനിക്ക് ആ വേദിയിൽ കിട്ടിയത് എന്നുള്ളതാണ്. അതെന്തിൻ്റെയെങ്കിലും സൈനാണെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത്, പുസ്തകം ഞാൻ എഴുതി അവസാനിപ്പിക്കുന്നിടത്ത് ഒരു വാചകം ചേർത്തിട്ടുണ്ട്, ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാനല്ല അയാൾ, മറ്റൊരു പുസ്തകം കൂടി ഉണ്ടാകുന്നുള്ളത്. അറിയില്ല എന്താണ് എന്ന് പ്രപഞ്ചം തന്നെ കാട്ടിത്തരട്ടെ.
എന്താണെങ്കിലും എന്താണെങ്കിലും ഒരുപാട് ആശംസകൾ പുസ്തകം എഴുതിയതിന്, അല്ലെങ്കിൽ ഒരു എഴുത്തുകാരനായതിന്, എഴുത്തുകാരൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതിന്. ആ പുസ്തകങ്ങൾ ഇനിയും ഒരുപാട് പേർക്ക് വായിക്കുവാനും ഒരുപാട് സംശയങ്ങൾ മാറ്റുവാനും അല്ലെങ്കിൽ ഒരുപാട് അനുഭവങ്ങളിലേക്ക് എത്തിച്ചേരാനും.
അങ്ങനെ സംശയങ്ങൾ സംശയങ്ങൾ മാറ്റാനുള്ള ഒന്നുമില്ല, സംശയങ്ങൾ മാറ്റാനുള്ള ഒന്നുമില്ല.
അല്ല, എന്താ
ഇങ്ങനെയും ചില അനുഭവങ്ങൾ മനുഷ്യർക്ക്, സാധാരണക്കാർക്ക് ഉണ്ടായേക്കാം. അത് മാത്രമാണ് എൻ്റെ പുസ്തകം,
എന്താണെങ്കിലും അനുഭവിക്കാൻ കഴിയുന്ന വായിക്കട്ടെ.
ഉറപ്പായും.